ഇവിടെ ലൈംഗികാതിക്രമ ആരോപണമാണ് ഉയർന്നത്. അതിൽ കേസെടുത്ത പശ്ചാത്തലമാണ്. ആ കേസെടുത്ത പശ്ചാത്തലത്തിൽ ഇനിയിപ്പോൾ എം മുകേഷ് ചെയ്യേണ്ടത് അദ്ദേഹത്തിന്റെ നിരപരാധിത്വം തെളിയിക്കാനായി നിയമപരമായുള്ള എല്ലാ വഴികളും അദ്ദേഹത്തിന് തേടാം. ആ നിരപരാധിത്വം തെളിയിക്കുന്ന ആ ഒരു ബാധ്യത പാർട്ടി ഇപ്പോൾ മുകേഷിന് തന്നെ കൊടുത്തിരിക്കുന്നു എന്നാണ് ഞാൻ കരുതുന്നത്. ഇവിടെ ഇപ്പോൾ പാർട്ടിക്കെതിരെ അഭിപ്രായമുണ്ടാകാം. എം മുകേഷ് ചെയ്ത അല്ലെങ്കിൽ എം മുകേഷ് സർക്കാരിന് വരുത്തി വെച്ചിരിക്കുന്ന, പാർട്ടിക്ക് വരുത്തി വെച്ചിരിക്കുന്ന ഈ വലിയൊരു നാണക്കേട് അത് പാർട്ടിക്കൊരു ബാധ്യതയാണെന്ന് അവർ തിരിച്ചറിയുന്നുണ്ട്. പക്ഷേ പരസ്യമായി തള്ളി പറയില്ല. കാരണം പരസ്യമായി തള്ളി പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൂട്ട വിഴുപ്പലക്കലിലേക്ക് പാർട്ടിയും കൂടി ചേരുന്നു. അതിന് പാർട്ടിയാണപ്പോൾ അവിടെ കൂടുതൽ മോശമാകുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ പരമാവധി മുകേഷിനുള്ള സഹായങ്ങൾ പാർട്ടിയിൽ നിന്ന് കിട്ടും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഇവിടെ കോൺഗ്രസിന്റെ MLA-മാരായ എം വിൻസെന്റിനെയും എൽദോസ് കുന്നപ്പള്ളിയെയും ഒക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് നടത്തുന്ന പ്രതിരോധം, ആ പ്രതിരോധത്തെക്കുറിച്ച് കൂടി നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട്. എന്താണ്, കോൺഗ്രസിന് ഒരു ധാർമ്മികതയുമില്ല. പക്ഷേ ഇപ്പോൾ CPIM നോക്കി പഠിക്കുന്നത് ആരെയാണ്? ധാർമ്മികതയില്ല, ധാർമ്മികതയില്ല എന്നവർ നാഴികയ്ക്ക് 40 വട്ടം പറഞ്ഞുകൊണ്ടിരുന്ന കോൺഗ്രസിന്റെ ധാർമ്മികതയാണ് ഇപ്പോൾ CPIM-ന്റെ ധാർമ്മികതയുടെ അളവുകൾ. അതങ്ങോട്ട് ശരിയാകുന്നില്ലല്ലോ. അത് രണ്ടും തമ്മിൽ മാച്ച് ആവുന്നില്ല. അല്ല എങ്കിൽ CPIM പറയണം കോൺഗ്രസ് ചെയ്യുന്നതൊക്കെ റിപ്പീറ്റ് ചെയ്യാനാണ് ഞങ്ങൾ അധികാരത്തിലേക്ക് വന്നതെന്ന്. അതിനല്ല ജനം അവരെ അധികാരത്തിലേക്ക് ഏറ്റിയത് എന്നുള്ളത് CPIM മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ കാര്യമാണ്. ഇവിടെ ആദർശമുണ്ട്, പ്രത്യയശാസ്ത്രമുണ്ട്, ഞങ്ങൾ മൂല്യാധിഷ്ഠിതമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ പിൻപറ്റുന്നവരാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കോൺഗ്രസ് അവരുടെ 2 MLA-മാരെയും സമാനമായ ആരോപണങ്ങൾ ഉയർന്നപ്പോൾ പ്രൊട്ടക്ട് ചെയ്തു. അതുകൊണ്ട് ഞങ്ങളും ഞങ്ങളുടെ MLA protect ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ ഒരു വള്ളിയിലാണ് ഇപ്പോൾ പിടിച്ചു തൂങ്ങിക്കിടക്കുന്നത്. ആ വള്ളി പൊട്ടിപ്പോകും. ഇന്നിപ്പോൾ EP ജയരാജനൊക്കെ നടത്തിയതുപോലെ, സജി ചെറിയാൻ നേരത്തെ നടത്തിയതുപോലെ അങ്ങനെയുള്ള ഒരു പ്രതികരണവും CPIM-ന്റെ കൊല്ലം ജില്ലാ ഘടകത്തിൽ നമ്മൾ കാണുന്നില്ല. എം മുകേഷ് പാർട്ടിയുമായി സഹകരിക്കുന്നില്ല എന്ന വിമർശനം ഇപ്പോഴുയരുന്നതല്ല, നേരത്തെ മുതൽ തന്നെ നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. പാർട്ടി എന്നെ പിന്തുണച്ചില്ല ലൈംഗികാരോപണം വന്നപ്പോൾ എന്നാണ് എം മുകേഷ് കഴിഞ്ഞ ദിവസം പാർട്ടി നേതൃത്വത്തെ അറിയിച്ചതായി നമ്മൾ വാർത്തകളിൽ കണ്ടത്. അപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിയുണ്ടായ വേളയിൽ അപ്പോഴൊക്കെ എം മുകേഷിന്റെ വിമർശനം എന്തായിരുന്നു? പലയിടങ്ങളിലും സജീവമായില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ജില്ലാ ഘടകത്തെ പഴിചാരുകയായിരുന്നു. സ്വന്തം തോൽവിയായല്ല കണ്ടത്. ഞാൻ നന്നായി പെർഫോം ചെയ്യുമായിരുന്നു ജയിപ്പിച്ചു വിട്ടാൽ. പെർഫോമൻസ് അല്ല, പൊളിറ്റിക്കൽ പെർഫോമൻസ് എന്ന് പറയുന്നത് ജനങ്ങളുടെ മനസ്സിൽ സ്ഥാനമുണ്ടാക്കിയെടുക്കുകയാണ്. അതിന് ഈ ആരോപണങ്ങളൊക്കെ പേര് നിൽക്കുന്ന ഒരാൾക്ക് ഇനി എത്ര കാലം കഴിയും? ഇനിയിപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിലും ഇതേ ആളെ തന്നെ റിപ്പീറ്റ് ചെയ്യാനാണ്. ഇപ്പോൾ 2 വട്ടം MLA ആയി റിപ്പീറ്റ് ചെയ്യുകയാണെങ്കിൽ അത് ആനമണ്ടത്തരമായിരിക്കും, ജയിക്കാനേ പോകുന്നില്ല. എന്തായാലും ഈ പരാതിക്കാരിയെ പരിചയമുണ്ട് എന്നുള്ള വസ്തുത അറിഞ്ഞോ അറിയാതെയോ എം മുകേഷ് തന്നെ സ്ഥാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതായത് ഇവരൊരു ബ്ലാക്ക് മെയിലിംഗുകാരിയാണ് എങ്കിൽ പോലും, അത് മുകേഷിന്റെ വാദമാണ്, ഞാനതിനെ ആവർത്തിക്കുകയല്ല, ബ്ലാക്ക് മെയിലിംഗുകാരിയാണെങ്കിൽ പോലും ഈ സ്ത്രീയുമായി നല്ല പരിചയമുണ്ട് എം മുകേഷിന് എന്നുള്ളത് ക്രിസ്റ്റൽ ക്ലിയർ ആണ്. മുകേഷ് തന്നെ അദ്ദേഹത്തിന്റെ കുഴി കുഴിച്ചുകൊണ്ടിരിക്കുകയാണ്. 2009 പരിചയപ്പെട്ടയാൾ 2022 പണം ആവശ്യപ്പെട്ട് ബ്ലാക്ക്മെയിൽ നടത്തുമ്പോൾ 13 വർഷം ഒരു ബന്ധവുമില്ലാത്ത ഒരാൾ വന്ന് പണം ആവശ്യപ്പെട്ട് ബ്ലാക്ക്മെയിൽ ചെയ്യുമ്പോൾ അത് ആരോടും പറയാതെ മൂടി വെച്ചു എന്ന് നമ്മൾ വിശ്വസിക്കണം. എം മുകേഷ് പറയുന്നതാണ്, നമ്മൾ പറയുന്നതല്ല. വർഷങ്ങൾക്ക് ശേഷം ഒരാൾ വന്ന് ബ്ലാക്ക്മെയിൽ ചെയ്യുമ്പോൾ ആ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നതിന്റെ ബേസ് എന്താണ്? എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ബ്ലാക്ക്മെയിലിംഗ്? അത് ജനം ചോദിക്കില്ലേ, തിരിച്ചു ചോദിക്കില്ലേ? അതിനൊന്നും മറുപടിയില്ല എം മുകേഷിന്. ഇവിടെ നമ്മുടെ ഒരു ഈ പരാതിക്കാരി പറയുന്നത് എന്താണ്? പണം ചോദിച്ച് ഞാൻ ബ്ലാക്ക്മെയിൽ ചെയ്തെങ്കിൽ ആ തെളിവ് പുറത്തുവിടൂ.
പരാതിക്കാരിയും തെളിവുകൾ അന്വേഷണ സംഘത്തിന് കൈമാറിയിട്ടുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടണമെന്ന ആഗ്രഹത്തോടെയല്ല നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത്. ഇക്കാര്യത്തിൽ മുകേഷ് നിരപരാധിയാണെങ്കിൽ അദ്ദേഹം അത് തെളിയിക്കട്ടെ. കാരണം ആരോപണം ഉയർന്നിട്ടുണ്ട്, അതൊരു കേസായി മാറിയിട്ടുണ്ട്. അതിലെ അതിജീവിതയായ വ്യക്തി കൃത്യമായി പോലീസിന് മുന്നിൽ സ്റ്റേറ്റ്മെന്റ് കൊടുത്തിരിക്കുന്നു. അതോടൊപ്പം അവർ തെളിവുകളും കൈമാറിയിരിക്കുന്നു. മറുഭാഗത്ത് നിന്ന് മുകേഷ് പറയുന്നു എൻ്റെ കയ്യിൽ തെളിവുണ്ടെന്ന്. അപ്പോൾ ആ തെളിവുകളും തമ്മിൽ അന്വേഷണ സംഘം കണ്ടെത്തട്ടെ. അതുവരെ മുകേഷ് നിരപരാധിയാണ് എന്ന് ആമുഖമായി തന്നെ പറയാൻ എന്തോ എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരു സ്ത്രീയാണ് പരാതി പറഞ്ഞിരിക്കുന്നത്. അതവരെ ലൈംഗികമായി ഉപദ്രവിച്ചു, ഉപയോഗിച്ചു എന്ന് തന്നെയാണ്. അതിനുള്ള തെളിവുകൾ അവർ കൈമാറിയ സാഹചര്യത്തിൽ ഇപ്പോൾ ഇപ്പുറത്ത് നിൽക്കുന്ന ആൾക്കൊപ്പം നിൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് എന്നത് തന്നെയാണ് എൻ്റെ സ്റ്റാൻഡ്. ഇക്കാര്യത്തിൽ എം മുകേഷ് MLA സ്ഥാനം രാജിവെക്കണോ എന്നുള്ളത് ആ പാർട്ടിയാണ് തീരുമാനമെടുക്കേണ്ടത്. കാരണം ആ പാർട്ടിയുടെ MLA ആണ്. ആ പാർട്ടി തന്നെ ഇങ്ങനെയുള്ള ഒരാളെ പ്രൊട്ടക്ട് ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ജനം ആ പാർട്ടിക്കൊപ്പം നിൽക്കില്ല എന്നുള്ളത് ആ പാർട്ടി തിരിച്ചറിയണം എന്നത് മാത്രമാണ് എനിക്ക് ഇവിടെ പറയാനുള്ളത്.